നമസ്കാരം. നന്നാകില്ലെന്നു മാത്രമല്ല, നന്നാകുമെന്ന് ലക്ഷണം പോലും കാണിക്കാത്ത അപൂർവ ഇനം എന്ന് തള്ളിപ്പറഞ്ഞവരോട്, ശുഭകരമായ ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞ് അവഗണിച്ചവരോട്, 81-ാം വയസ്സിലും പ്രായത്തിന്റെ ഒരു അവശതയുമില്ലാതെ തലയെടുപ്പോടെ തന്നെ ഇതാ കേരളത്തിന്റെ സ്വന്തം ആനവണ്ടി സമ്പന്നമായ ഇന്നലകളിലേക്ക് മടങ്ങി വരുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. ചരിത്രത്തിലെ റെക്കോർഡ് കളക്ഷനുമായി ഓടിക്കിതച്ചെത്തുമ്പോൾ ഒരിക്കലും ഗുണം പിടിക്കില്ലെന്ന് പറഞ്ഞ് പുച്ഛിച്ചവർ കാണുക. ജനുവരി 7-ലെ ഒരൊറ്റ ഓട്ടത്തിൽ 8,54,77,240 രൂപ എന്ന സർവകാല റെക്കോർഡാണ് ആനവണ്ടി ഓടിയെടുത്തിരിക്കുന്നത്. കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകളെല്ലാം കൂട്ടത്തോടെ സമരം നടത്തിയപ്പോൾ 2018 ഫെബ്രുവരി 19-ന് ഓടിയെടുത്ത 8,50,68,777 രൂപയെ കടത്തിവെട്ടിയാണ് റെക്കോർഡ് നേട്ടം. എം പാനൽ ജീവനക്കാരുടെ പിരിച്ചുവിടലിനു പുറകെ പരാധീനതകൾ മാത്രം പറയാനുള്ള KSRTCയുടെ കളക്ഷൻ റെക്കോർഡ് ഇപ്പോൾ ചർച്ചാ വിഷയമാവുകയാണ്. ഗൃഹാതുരതയോടെ യാത്ര ചെയ്യാൻ പറ്റിയ ഹെറിറ്റേജ് സർവീസുകൾ പോലുമില്ലാതെ ചരിത്രത്തിൽ പോലും സ്ഥാനം പിടിക്കാതെ മൺമറഞ്ഞു പോകുമോ എന്ന ഭയം ഓരോ മലയാളിയിലും മുളപൊട്ടിയിരുന്നു. എന്നാൽ പൂർവാധികം ശക്തിയോടെ തന്നെയാണ് നമ്മുടെ KSRTC തിരിച്ചെത്തുന്നത്. 80 വർഷം മുമ്പുള്ള ഒരു പകൽ, കൃത്യമായി പറഞ്ഞാൽ 1938 ഫെബ്രുവരി 20-ൽ തിരുവിതാംകൂറിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം പട്ടണത്തിൽ തലയെടുപ്പോടെ വന്നുനിന്ന ആനവണ്ടി തീർത്തും ഉത്സവ പ്രതീതിയാണ് സൃഷ്ടിച്ചത്. തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിനു നടുവിൽ ലക്ഷണമൊത്ത ആനയുടെ തലയെടുപ്പോടെ അലങ്കരിച്ച ഒരു വണ്ടി. അല്പസമയത്തിനകം തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ കുടുംബാംഗങ്ങളോടൊപ്പം അവിടേക്ക് എഴുന്നള്ളി. ആളുകൾ ആദരവോടെ രാജാവിനെ വണങ്ങിയ ശേഷം പാതയുടെ ഇരുവശങ്ങളിലേക്കും ഒതുങ്ങി നിന്നു. വൈകാതെ മഹാരാജാവും പരിവാരങ്ങളും ബസ്സിലേക്കു കയറി. E.G. Salter എന്ന ബ്രിട്ടീഷുകാരനായിരുന്നു ബസ്സിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ. എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് അദ്ദേഹം ബസ് മുന്നോട്ടെടുത്തു. ചെമ്മൺ പാതയ്ക്കിരുവശവും നിരന്നുനിന്ന ആളുകളുടെ ആർപ്പുവിളികൾക്കിടയിലൂടെ ബസ് കവടിയാർ കൊട്ടാരത്തിലേക്കു നീങ്ങി. ഒന്നിനു പുറകെ മറ്റൊന്നായി 33 ബസ്സുകൾ വമ്പൻ ജനക്കൂട്ടവും മഹാരാജാവിന്റെ വാഹനത്തിന് അകമ്പടി സേവിച്ചു. പിൽക്കാലത്ത് KSRTC എന്നറിയപ്പെട്ട തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്ഘാടന ചടങ്ങായിരുന്നു അത്. അതോടെ കേരളത്തിലെ റോഡ് മാർഗമുള്ള പൊതുഗതാഗതത്തിന് തുടക്കമായി. ഒപ്പം ഇന്ത്യയിൽ റോഡ് വഴിയുള്ള പൊതുഗതാഗത സംവിധാനം ആരംഭിച്ച നാടായി തിരുവിതാംകൂർ ചരിത്രത്തിൽ ഇടം നേടുകയും ചെയ്തു. എങ്കിലും ചരിത്രത്തിൽ എഴുതപ്പെടാതെ KSRTCയെ അന്നും തഴഞ്ഞു. പിന്നീടങ്ങോട്ട് ആനവണ്ടി ഓരോ മലയാളിയുടെയും പൊതുസ്വത്തായി മാറുകയായിരുന്നു. നാട്ടിലെന്തു പ്രശ്നമുണ്ടേലും KSRTCയുടെ മണ്ടയ്ക്കാണെന്നതൊഴിച്ചാൽ രാജകീയ വാഴ്ച. തല്ലിത്തകർത്തും കല്ലെറിഞ്ഞും പെട്രോൾ ഒഴിച്ച് കത്തിച്ചും ദയാവധം ചെയ്യുമ്പോഴും ഉയിർത്തെഴുന്നേറ്റ ചരിത്രം മാത്രമേ KSRTCക്ക് പറയാനുള്ളൂ. ദാ ഇപ്പോഴത്തെ പോലെ ടോമിൻ ജെ തച്ചങ്കരിയെ പരിഹസിച്ചവരും ഈ റിപ്പോർട്ടുകൾ കാണുക.